നോർത്ത് ഇന്ത്യയിലെ പാവപ്പെട്ട കർഷകർക്കിടയിൽ തന്റെ മിഷൻ പ്രവർത്തനവുമായി ജീവിച്ച ഒരു പാവം കന്യാസ്ത്രീയായിരുന്നു സിസ്റ്റർ റാണി മരിയ. തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണമെന്നും അർഹിക്കുന്ന കൂലി കിട്ടുന്നവരെ സമരം ചെയ്യണമെന്നും സിസ്റ്റർ അവരെ പഠിപ്പിച്ചു. അങ്ങനെ അവിടെയുള്ള ജന്മിമാർ മുഴുവൻ സിസ്റ്ററിന്റെ ശത്രുക്കളായി മാറി. പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടും സിസ്റ്റർ പാവങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാടി. ഒരിക്കൽ സിസ്റ്റർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ വണ്ടിക്ക് കൈകാണിച്ചു. ബസ്സിൽ കയറി കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. താൻ ഉടനെ വരാമെന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായ തേങ്ങയെടുത്ത് ബസ്സിൽ നിന്നിറങ്ങി തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു അമ്പലത്തിന്റെ മുൻപിൽ നിന്ന് അല്പനേരം പ്രാർത്ഥിച്ചു. എന്നിട്ട് തേങ്ങയുടച്ചു. പൊട്ടിച്ചിതറിയ തേങ്ങാക്കഷ്ണങ്ങളുമായി അയാൾ ബസ്സിൽ കയറി. അവിടെയിരുന്ന പലർക്കും പ്രസാദം പോലെ അവ സമ്മാനിച്ചു. അവസാനത്തെ കഷ്ണവുമായി അയാൾ സിസ്റ്ററിന്റെ അടുക്കൽ ചെന്നു. സിസ്റ്റർക്ക് കൊടുക്കുന്ന പോലെ കാണിച്ചു. പക്ഷേ സിസ്റ്റർ എടുക്കാൻ വന്നപ്പോൾ കൈ പിൻവലിച്ചു. ഇങ്ങനെ 2 തവണ ചെയ്തപ്പോൾ സിസ്റ്റർ അയാളോട്, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താണ് വിശേഷം എന്ന് ചോദിച്ചു. അയാൾ ഒന്ന് ഉറക്കെ ചിരിച്ചിട്ട്, ഇതാണ് വിശേഷം എന്ന് പറഞ്ഞ് തന്റെ അരയിൽ ഒളിപ്പിച്ചു വെച്ച കത്തിയെടുത്ത് സിസ്റ്ററിന്റെ വയറ്റിൽ ആഞ്ഞുകുത്തി. ബസ്സിൽ ഇരുന്നവർ ചിതറി ഓടി. പിടഞ്ഞു വീണ സിസ്റ്ററിനെ അയാൾ വലിച്ചിഴച്ചുകൊണ്ട് ബസ്സിന് പുറത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പല ആവർത്തി അവരുടെ ശരീരത്തിൽ തന്റെ കടാര കുത്തിയിറക്കി. രക്തത്തിൽ കുളിച്ച് 51 മുറിവുകൾ ശരീരത്തിൽ ഏറ്റുവാങ്ങി അവർ പിടഞ്ഞു മരിച്ചു. ഒരു നാട് മുഴുവൻ ആ സഹോദരിയെ ഓർത്ത് കരഞ്ഞു. 10 വർഷത്തെ തടവിന് വിധിച്ചുകൊണ്ട് കോടതി സമുന്ദർ എന്ന കൊലയാളിയെ ജയിലിൽ അടച്ചു. ഒരൽപ്പം പോലും കുറ്റബോധം ഇല്ലാതെ അയാൾ അഴികൾക്ക് പിന്നിൽ ജീവിച്ചു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ദഹിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. നോർത്ത് ഇന്ത്യയിൽ രാഖി കെട്ടുന്ന ദിവസം ഒരു കന്യാസ്ത്രീ സമുന്ദർ എന്ന കൊലയാളിയെ കാണാൻ വന്നു. അയാളുടെ കയ്യിൽ രാഖി കെട്ടണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അവർ മരിച്ച റാണി മരിയയുടെ അനുജത്തിയായിരുന്നു. തന്റെ ചേച്ചിയെ കൊന്നവനെ ആങ്ങളായി സ്വീകരിക്കാൻ വന്നതായിരുന്നു അവർ. ഒരു കുറ്റബോധവും ഇല്ലാതെ ജയിൽ ജീവിതം നയിച്ചിരുന്ന സമുന്ദറിന്റെ ഹൃദയത്തിൽ അപ്പോൾ ഒരു വാൾ കടന്നു. താൻ കൊന്ന സ്ത്രീയുടെ അനുജത്തിയാണ് അവർ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അയാളുടെ ഇതുവരെ നനയാത്ത കണ്ണുകൾ നിറഞ്ഞു.
കണ്ണുനീരിന്റെ ഉപ്പ് അയാൾ രുചിച്ചു. 10 വർഷത്തെ ജയിൽവാസം കഴിഞ്ഞപ്പോൾ അയാളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത് സിസ്റ്റർ റാണി മരിയയുടെ അമ്മയും കുടുംബക്കാരുമാണ്. കൊണ്ടുപോയതോ അവരുടെ സ്വന്തം വീട്ടിലേക്കും. അവന് തന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം വിളമ്പിക്കൊടുത്തപ്പോൾ ആ അമ്മയുടെ മുഖത്ത് സ്വന്തം മകന് ഭക്ഷണം കൊടുക്കുന്ന അത്ര സന്തോഷമായിരുന്നു. അതായിരുന്നു എൻ്റെ മകൾ റാണി മരിയയുടെ മുറിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ അമ്മ ആ മുറിയിലേക്ക് അവനെ മാത്രം പറഞ്ഞയച്ചു. താൻ 51 തവണ കത്തി കുത്തിയിറക്കിയ തന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു മരിച്ച ആ കന്യാസ്ത്രീയുടെ കട്ടിലിൽ അയാൾ കുറച്ചുനേരം നോക്കി നിന്നു. ആർത്ത് പെയ്യാൻ കൊതിക്കുന്ന കാർമേഘം പോലെ അയാളുടെ മുഖം ഒരു വലിയ കരച്ചിലിന് തയ്യാറെടുത്തു. അയാൾ മുട്ടുകുത്തി ആ കിടക്കയിൽ ചുംബിച്ചു. നെഞ്ച് പൊട്ടിക്കരഞ്ഞു. പിന്നീട് അവിടെ നടന്നത് എല്ലാവരെയും അമ്പരിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. അയാൾ ആ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. മുറ്റത്ത് കിടന്ന ഒരു പാറക്കല്ല് കൊണ്ട് തന്റെ കൈ അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി. സിസ്റ്ററിന്റെ ബന്ധുക്കൾ അയാളെ പിടിച്ചു മാറ്റി. ഒടുവിൽ ആ അമ്മയുടെ കാലിൽ വീണിട്ട് സമുന്ദർ പറഞ്ഞ ഒരു വാചകമുണ്ട്: നിങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ ഞാനൊരു കൊലയാളിയാകില്ലായിരുന്നു.